അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ കൈയും കാലും വിലങ്ങണിയിച്ച് കയറ്റി അയക്കുന്നത് തുടർന്ന് അമേരിക്ക.
ഇന്നലെ അർദ്ധരാത്രി അമൃത്സറിൽ ഇറങ്ങിയ അമേരിക്കൻ യുദ്ധവിമാനത്തിലുണ്ടായിരുന്നവരെയും വിലങ്ങുകൾ അണിയിച്ചിരുന്നു എന്ന പുതിയ റിപ്പോർട്ടുകൾ വരികയാണ്. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്ന റിപ്പോർട്ടുകൾ വരികയായിരുന്നു. ഭായി ഭായി എന്ന നിലയിൽ അമേരിക്കയും ഉറ്റ ചങ്ങാത്തം എന്ന് പറയുന്നതിനിടയിലാണ് ഇന്ത്യൻ പൗരന്മാരെ വിലങ്ങണിയിച്ചിങ്ങനെ കൊണ്ടുവരുന്നത്. അതിന്റെ വലിയ പ്രതിഷേധമുണ്ടാകുന്നുണ്ട്. അനൂപ് ദാസ് ഡൽഹിയിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കിപ്പോൾ ഉള്ളത്.
അനൂപ് ദാസ് നമുക്കൊപ്പം ചേരുന്നു. അനൂപ്, ഇന്നലെ ഈ ഒരു വിമാനം ഇറങ്ങിയപ്പോൾ നമ്മളൊക്കെ നോക്കി കണ്ട ഒരു കാര്യം വിലങ്ങണിയിച്ചാണോ ഇവരെയൊക്കെ കൊണ്ടുവരുന്നത് എന്നതായിരുന്നു. ഇപ്പോൾ ദേ രണ്ടാമത്തെ വിമാനം വന്നപ്പോൾ അതിലുള്ളവരെയും വിലങ്ങണിയിച്ച് കൊണ്ടുവരുന്നു. അതും മോദി യു എസ് സന്ദർശനം ആ വേളയിൽ അവർ ഉറ്റ സുഹൃത്തുക്കളായി നിന്ന് സംസാരിക്കുന്നു. അതിനുശേഷവും നോക്കൂ, ഈ ഇന്ത്യൻ പൗരന്മാരെ അനധികൃത കുടിയേറ്റക്കാരാണെങ്കിലും അവരെ ഇങ്ങോട്ടേക്ക് സൈനിക വിമാനത്തിൽ കൊണ്ടുവരുമ്പോൾ വിലങ്ങണിയിച്ചാണ് വീണ്ടും ഇവരെ കൊണ്ടുവന്നിരിക്കുന്നത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മോദി വിരുദ്ധരായിട്ടുള്ള പപ്പു മീഡിയാസ് ഒറ്റക്കെട്ടായി നിരന്ന് നിന്നുകൊണ്ട് ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്തോണ്ടിരിക്കുന്ന വാർത്ത. വാർത്തയിലെ ചെറിയൊരു ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിലവര് കൃത്യമായിട്ട് വിളിച്ചു പറയുന്നു, അനധികൃതമായിട്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയിട്ടുള്ളതിലെ രണ്ടാം ഘട്ടവും അമേരിക്ക സൈനിക വിമാനത്തിൽ തന്നെ തിരിച്ചയച്ചിരിക്കുന്നു, കൈവിലങ്ങ് വെച്ചിരിക്കുന്നു, കാൽവിലങ്ങ് വെച്ചിരിക്കുന്നു എന്നാണ് പപ്പു മീഡിയാസ് ഒരേ സ്വരത്തിൽ നമ്മുടെ രാജ്യത്ത് വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അല്ല, ഈ വാർത്ത ഇവർക്ക് എവിടെ നിന്നാണ് കിട്ടിയിട്ടുള്ളത്? ഇവരുടെ ഒരാളുടെയും ഒരു മാധ്യമങ്ങളിലും കൈവിലങ്ങ് വെച്ചു വരുന്ന ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളുടെ വീഡിയോസ് ഇവർ പുറത്തുവിട്ടിട്ടില്ല. ഇവർ മറിച്ച് ആ വീഡിയോകളിൽ കൊടുത്തോണ്ടിരിക്കുന്നത് അമേരിക്കൻ സൈനിക വിമാനത്തിന്റെ ഒരു വീഡിയോവും അതേപോലെ തന്നെ പോലീസ് വാഹനങ്ങൾ കടന്നു പോകുന്ന വീഡിയോയും മാത്രമാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഒരിക്കലും ഈ കൈവിലങ്ങ് വെച്ചതും കാൽവിലങ്ങ് വെച്ചതുമായിട്ടുള്ള ആളുകളെ രണ്ടാം ഘട്ടത്തില് നമ്മുടെ രാജ്യത്തേക്ക് അമേരിക്ക കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ പുറത്തു വന്നിട്ടേയില്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഇവർ ഇത്തരത്തിൽ വാർത്ത കൊടുത്തോണ്ടിരിക്കുന്നത്? നമ്മുടെ രാജ്യമോ അമേരിക്കയോ കൈവിലങ്ങ് വെച്ച് കാൽവിലങ്ങ് വെച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രാജ്യത്തേക്ക് അനധികൃത കുടിയേറ്റക്കാരായിട്ടുള്ള ഇന്ത്യക്കാരെ തിരിച്ചയച്ചിരിക്കുന്നു എന്നൊരു വാർത്ത വന്നിട്ടില്ല. ആ ഒരു പ്രസ്താവന ഇറക്കിയിട്ടില്ല, അമേരിക്കയും ഇന്ത്യയും ഇറക്കിയിട്ടില്ല. പിന്നെ ഇവർക്ക് ഇത് എവിടെ നിന്ന് കിട്ടി ഈ ഒരു വാർത്ത? എന്തിനാണ് പപ്പു മീഡിയാസ് ഇത്തരത്തിലുള്ള കള്ള വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ കൈവിലങ്ങ് വെച്ചു, കാൽവിലങ്ങ് വെച്ചു രണ്ടാം ഘട്ടത്തിലുമെന്ന് എന്തിനാണ് ഇങ്ങനെ പച്ച കള്ളം പടച്ചു വിടുന്നത്? ഇനി മറ്റൊരു യാഥാർത്ഥ്യം നിങ്ങൾ കേട്ടില്ലേ? ഈ ഒരു നമ്മൾ കൊടുത്ത വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പപ്പു മീഡിയാസ് വിളിച്ചു പറയുന്നത് എന്താ പറയുന്നത്? ഇത് മോദിയും ട്രംപും ഭായ് ഭായ് ആയിട്ടും എന്തുകൊണ്ടാണ് കൈവിലങ്ങ് വെച്ച് അയച്ചത് എന്ന്.
ഏ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലേക്ക് പോയിട്ടുള്ളത് തെറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടിയല്ല, മറിച്ച് നമ്മുടെ രാജ്യത്തിന് വലിയ നേട്ടമുണ്ടാക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി അമേരിക്കയിലേക്ക് പോയിട്ടുള്ളത്, ട്രംപുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്. അതിന്റെ ഗുണം നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് തിരിച്ചറിഞ്ഞു കൃത്യമായിട്ട്. പാകിസ്ഥാന് പ്രതിരോധ കരാറുമായി ബന്ധപ്പെട്ട് ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അമേരിക്ക നമ്മുടെ രാജ്യത്തിന് തരുന്ന യുദ്ധവിമാനങ്ങളുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നു. ആയുധങ്ങളുമായി ബന്ധപ്പെട്ട് പോലും നമ്മുടെ രാജ്യത്തിന് വലിയ ഗുണമാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ലേറ്റസ്റ്റ് കൂടിക്കാഴ്ചയിലൂടെ നമ്മുടെ രാജ്യത്തിന് ലഭിച്ചിട്ടുള്ളത്. നികുതി ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, മെക്സിക്കോ, കാനഡ, ചൈന ഇവർക്കൊക്കെ തന്നെ വലിയ രീതിയിൽ താരിഫ് അമേരിക്ക പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിനെതിരെ ഒരു തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും നടത്താതെ അമേരിക്ക മുന്നോട്ട് പോകുന്നു. അതും ഈ കൂടിക്കാഴ്ചയിലെ വലിയ നേട്ടം തന്നെയാണ്. ഒരു വളരെ പെട്ടെന്നൊരു താരിഫൊക്കെ നമ്മുടെ രാജ്യത്തിന് നേരെ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്കത് വലിയ ദോഷം സംഭവിക്കും. അതൊക്കെ തന്നെ മറികടന്നിരിക്കുന്നു മോദിയും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലൂടെ. എന്നാൽ നമ്മുടെ പപ്പു മീഡിയാസ് ഏത് വിധേനയും മോദിയെ വെറുക്കപ്പെട്ടവരാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക, കൈവിലങ്ങ് വെച്ചോ കാൽവിലങ്ങ് വെച്ചോ മനുഷ്യത്വം എന്നൊക്കെയാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, തെറ്റ് ചെയ്തിട്ടുള്ള ആളുകളെ കൈവിലങ്ങ് വെക്കുന്നത് നമ്മുടെ രാജ്യത്തും ചെയ്യാറില്ലേ? അമേരിക്കയെ സംബന്ധിച്ച് വലിയ തെറ്റാണ്. അവിടുത്തെ ജനത അനുഭവിക്കേണ്ട സൗകര്യങ്ങളാണ് അനധികൃതമായിട്ട് കുടിയേറി അമേരിക്കയിലേക്ക് എത്തിയിട്ടുള്ള ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരെ അവിടുന്ന് പുറത്താക്കിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ ജിഹാദ് പ്രവർത്തനം, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും അനധികൃത കുടിയേറ്റക്കാര് ചെയ്തത് കൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ആളുകളെ തിരിച്ചയക്കുന്നത്. അവരവരുടെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഇവര് ബാത്റൂമിൽ പോവാൻ സൗകര്യമില്ല, മനുഷ്യത്വം എന്നൊക്കെയാണ് മാധ്യമങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, കാടും മരുഭൂമിയും സകലതും താണ്ടി മാസങ്ങളോളം എടുത്ത് മെക്സിക്കോയുടെ ബോർഡറുകൾ താണ്ടി അമേരിക്കയിലേക്ക് എത്തിയിട്ടുള്ള ആളുകൾക്ക് മണിക്കൂറുകൾ കൊണ്ട് നമ്മുടെ രാജ്യത്തേക്ക് അവർ തിരിച്ചെത്തിച്ചതാണോ വലിയ പ്രശ്നം? അല്ലെങ്കിൽ ഇത്രത്തോളം കള്ളത്തരം ചെയ്ത് അമേരിക്കയിലേക്ക് കടന്നു കയറിയതാണോ വലിയ പ്രശ്നം? നിങ്ങൾ തന്നെ ബോധം വെച്ചിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. അല്ല, നമ്മുടെ പപ്പു മീഡിയാസിനോട് വെല്ലുവിളിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇവര് ഇവര് ബാത്റൂമിലെ ബാത്റൂം സൗകര്യം അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ് മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ മാത്രം സൗദി അറേബ്യയില് നൂറിലധികം വിദേശികളെ, അതിൽ ഇന്ത്യക്കാരുൾപ്പെടെയുള്ള ആളുകളുണ്ട്, തല വെട്ടിയിട്ടുണ്ട്, വധശിക്ഷ നടപ്പിലാക്കിയിട്ടുണ്ട്. പ്രാകൃത രീതിയിൽ സൗദി അറേബ്യ വധശിക്ഷ നടപ്പിലാക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ പപ്പു മീഡിയാസ് ഒരു തരത്തിലുള്ള ചർച്ചയും നടത്തി രംഗത്ത് വരാത്തത്? ബാത്റൂമിൽ പോവാത്ത പോവാൻ അനുവദിക്കുന്നില്ല, കൈവിലങ്ങ് വെച്ചു, കാൽവിലങ്ങ് വെച്ചു എന്നതിലും അപ്പുറം എത്രത്തോളം ക്രൂരമാണ് വധശിക്ഷ നടപ്പിലാക്കുന്നത്, പ്രാകൃത രീതിയിൽ നടപ്പിലാക്കുന്നത്. അതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തത്? യു എ ഇ ലേറ്റസ്റ്റ് വാർത്തയ ആറായിരം അനധികൃതമായിട്ട് കുടിയേറിയിട്ടുള്ള, അവിടെ തെറ്റായ രീതിയിൽ അനധികൃതമായിട്ട് നിൽക്കുന്ന ആറായിരം പേരെയാണ് അറസ്റ്റ് ചെയ്ത് ജയിലറകളിലേക്ക് അടച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഇവിടെ അന്തിച്ചർച്ച നടത്താത്തത്? ഇവരെ ജയിലിലടച്ച് മാസങ്ങളോളം ജയിലിൽ കഴിപ്പിക്കുന്ന, വർഷങ്ങളോളം മുന്നോട്ട് കൊണ്ടുപോകുന്ന ക്രൂരതകളെ കുറിച്ച് ചർച്ച ചെയ്യാതെ അമേരിക്കയിൽ അനധികൃതമായിട്ട് കുടിയേറിയ ആളുകളെ അറസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ രാജ്യത്തേക്ക് ഉടനെ തന്നെ തിരിച്ചയക്കുന്നതിൽ വലിയ പ്രശ്നം കാണുന്നവര് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരിക്കൽ കൂടി പറയാണ്, കൃത്യമായിട്ട് സകല ആളുകളും തിരിച്ചറിയണം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലേക്ക് പോയിട്ടുള്ളത് തെറ്റായ രീതിയിൽ, നമ്മുടെ രാജ്യത്തെ തന്നെ അപമാനിക്കുന്ന രീതിയിൽ അമേരിക്കയിലേക്ക് കടന്നു കയറിയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയല്ല. ഒരിക്കലും അവരെ അവിടെ ക്രൂരമായ ശിക്ഷ അമേരിക്ക നൽകുക പോലുമല്ല, സ്വന്തം നാട്ടിലേക്ക് അമേരിക്ക അവരെ തിരിച്ചയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ പ്രധാനമന്ത്രി അമേരിക്കയിലേക്ക് പോയിട്ടുള്ളത് നമ്മുടെ രാജ്യത്തിന് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ തന്നെയാണ്. അത്തരത്തിലുള്ള വലിയ നേട്ടങ്ങൾ നരേന്ദ്രമോദിയും ട്രംപുമായി തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ നമ്മുടെ രാജ്യത്തിന് വലിയ നേട്ടമുണ്ടായി എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.